എവരും കാത്തിരുന്ന ആ നിമിഷം.
I, Suresh Gopi, do swear in the name of God that I will bear true faith and allegiance to the Constitution of India.
താമര വിരിയുമെന്ന ആവേശത്തിലാണ് BJP പ്രവർത്തകർ.
അതിപ്പോൾ നാളെ ഏതാണ്ട് 8 മണി വരെ വിരിഞ്ഞോട്ടെ, 8 മണി കഴിഞ്ഞാൽ വാടും.
പൊളിറ്റിക്കൽ റിവഞ്ചിന്റെ കൂടെ അല്പം പേഴ്സണൽ റിവഞ്ച് കൂടെ വിളക്കി ചേർത്താൽ എന്ത് കിട്ടുമെന്ന് അദ്ദേഹത്തിനറിയാം. മാത്രമല്ല, തന്റെ ഉള്ളിൽ എരിഞ്ഞുകൊണ്ടിരിക്കുന്ന കനൽ കണ്ടിട്ടുണ്ട്.
ആവേശവും ധൈര്യവും ചോരയിൽ ചേർന്ന അത് കളഞ്ഞു പോവില്ല സർ. എന്നെ പരിചയപ്പെടുന്നവരൊക്കെ അവരുടെ ഇഷ്ടത്തിന് ആ ബ്ലാങ്കുകൾ ഫില്ലപ്പ് ചെയ്യുന്നു. എങ്ങനെയൊക്കെ ഫില്ലപ്പ് ചെയ്താലും ഞാൻ ഒരു ശരിയായിരിക്കും മൂർത്തി സാർ.
ഒരു മന്ത്രി എന്നുള്ള നിലയിൽ ഇപ്പോൾ കഴിഞ്ഞ തവണയൊക്കെ തന്നെ സംസ്ഥാന സർക്കാരുമായി പലതരത്തിലുള്ള അഭിപ്രായ ഭിന്നതയൊക്കെ കഴിഞ്ഞ മന്ത്രിക്കുണ്ടായിരുന്നു. ആ അഭിപ്രായ ഭിന്നതയൊന്നും ഇല്ലാതെ നല്ലൊരു ടേംസ് ആൻഡ് കണ്ടീഷൻസിൽ പോകും.
അഭിപ്രായ ഭിന്നത ഉണ്ടാക്കാൻ വരാതിരുന്ന
പുറത്തേക്ക് വരികയാണ് Suresh Gopi, തൃശ്ശൂരിന്റെ MP. ഇനിയിപ്പോൾ തിരിച്ചു മടങ്ങുമ്പോൾ അദ്ദേഹം തൃശ്ശൂരിന്റെ കേന്ദ്രമന്ത്രി കൂടിയാണ്. എന്താണ് പ്രധാനപ്പെട്ട കാര്യം? തൃശ്ശൂരിൽ
അല്ല,
നീ ഒന്നും പണയണ്ട.
എന്താ പോലും, എന്താ പോലും എന്ന് നിങ്ങൾ എങ്ങനെയാ പറയുന്നത്? Media one, media one, very good. കോൺസ്റ്റിറ്റ്യൂഷനെ നിങ്ങൾ എത്രമാത്രം മതിക്കുന്നു എന്നുള്ളത് നമുക്ക് നേരത്തെ അറിയാം, ഒന്നുകൂടി ഉറപ്പിച്ചു. Thank you, thank you.
Sorry, നിങ്ങൾ മാധ്യമക്കാരെ ഹരം പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു മാറ്ററും തൽക്കാലം എന്റെ കയ്യിലില്ല. പ്ലീസ്.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.
நம்ம பக்கம் காத்து வீசுறதை பார்த்து நல்லவங்களை சேர்த்து நீ.